എനിക്ക് കല്യാണം കഴിഞ്ഞു. എൻ്റെ പേര് രേഷ്മ എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് രേഷ് ലൈഫ് വ്ളോഗ്സ് എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് നിതിൻ എന്നാണ്. ഞങ്ങളുടെ 3 വർഷത്തെ പ്രണയം, അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് 8 മാസമായി.
അപ്പോൾ ഡോക്ടറോട് ഗ്യാസാണ് മോനെ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഓ ഗ്യാസാണല്ലേ. ഈ ഒരു വാക്കാണ് അവൻ അവസാനമായിട്ട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് അവൻ താഴോട്ടിങ്ങനെ പോയി.
നമസ്കാരം. അതായത് യാദർച്ഛികമായിട്ട് ഞാനൊരു ചാനലിൽ, resh life vlog എന്ന് പറയുന്ന ഒരു ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ പറയുന്ന ബിഗ് ബോസിന്റെ തന്നെ വീഡിയോസ് ഇട്ടിട്ട് മറ്റ് പുതിയ കണ്ടന്റുകളിലേക്ക് പോകണം, അതിൽ തന്നെ തൂങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ വളരെ കുറവ് ദിവസം കൊണ്ട് ഞാൻ ഇങ്ങനെ കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുമ്പോൾ യാദർച്ഛികമായിട്ട് ഞാൻ കണ്ട ഒരു ചാനലാണ് രഷ് RESH resh life vlog എന്ന് പറയുന്ന ഒരു ചാനൽ. രശ്മി എന്ന് പറയുന്ന പെൺകുട്ടി തന്റെ ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നത് ഞാൻ കണ്ടു. അതായത് ഏതാണ്ട് 3 വർഷത്തെ പ്രണയമാണ്. ഭർത്താവിന്റെ പേര് നിധിൻ. യാദർച്ഛികമായിട്ട് അല്ലെങ്കിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ തന്റെ ഭർത്താവിന്റെ കഥയുമായി വന്ന് വളരെ സങ്കടത്തോടു കൂടി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ വളരെ സങ്കടത്തോടു കൂടി, അല്ലെങ്കിൽ കാണുന്നവർക്കെല്ലാം മനസ്സലിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ നെഞ്ചിലൊരു എന്താണ് ഒരു വേദന തോന്നുന്ന ഒരു വീഡിയോ ആണത്. ഞാനിത് നോട്ട് ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, അതായത് അവരുടെ ചാനലിൽ ആ സമയത്ത് 10,000 4,000 പേരൊന്നും സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. പക്ഷെ ആ 4,000 പേരുണ്ടെങ്കിലും അതിനകത്ത് ഏതാണ്ട് 3 ലക്ഷത്തോളം വ്യൂസ് വന്നു. അതെന്താ ഈ 3 ലക്ഷത്തോളം വ്യൂസ് ഇതിന് വരാൻ കാരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ചാനൽ കാണുന്നത്. അവരെ ഒരു 10 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു 5 ദിവസം മുമ്പ് വീണ്ടും മറ്റൊരു വീഡിയോ, രണ്ടിലും ഏതാണ്ട് 2 ലക്ഷത്തിന് മേളിൽ, ആദ്യത്തെ എനിക്ക് തോന്നുന്നു 3 ലക്ഷത്തിന് മേളിൽ പോയി, രണ്ടാമത്തെ 2 ലക്ഷത്തിന് മേളിൽ ഏതാണ്ട് പോയി. അതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു സംഭവം നോക്കിയത്. എന്താണ് സംഭവം, എന്താണ് ആൾക്കാർക്ക് ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, എല്ലാ ആൾക്കാർ ഭയങ്കര എൻഗേജ്ഡ് ആണ് ആ ഒരു ചാനൽ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ. പക്ഷെ അതിനേക്കാൾ ഉപരി ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നും. ആ പെൺകുട്ടി 3 വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ച് തന്റെ ഭർത്താവിന്റെ വിയോഗം, വളരെ ദുഃഖകരമായ വിയോഗം പറയുന്ന രീതി കേൾക്കുമ്പോൾ എല്ലാവർക്കും അങ്ങൊരു കരച്ചിൽ വന്നു. പക്ഷെ അതിനേക്കാൾ എന്നെ ഞെട്ടിച്ച മറ്റൊരു കേസാണ്. കാരണം ഇതേ അനുഭവം, സെയിം സാധനം, ചെറിയൊരു വ്യത്യാസം വന്നിച്ച് ഇതേ അനുഭവം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നറിയുമ്പോൾ എൻ്റെ വൈഫിനെ വിളിച്ച് ഈ പറയുന്ന രശ്മി എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞ ആ സെന്റൻസുകൾ കേൾപ്പിച്ചു കൊടുത്തു. അവൾ തന്നെ ഞെട്ടിയിരിക്കും, ഇതിങ്ങനെ ഇത് ഇത്രയും ഒരുപോലെ ആയത് എങ്ങനെ എന്ന്. അതും ഇവര് പറയുന്ന ആ കാലയളവും ഇവിടുത്തെ എൻ്റെ ജീവിതത്തിൽ നടന്ന കാലയളവും ഏതാണ്ട് ഒരുപോലെയാണെന്നും കൂടി കേൾക്കുമ്പോൾ എനിക്ക് തന്നെ അതൊരു ഭയങ്കര ഒരു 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 എന്താ പറയാ, ഒരു ഞെട്ടലാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ നിന്ന് പലതും നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. പലതും ഈ പറയുന്ന സംഭവം ഞാനത് പറഞ്ഞു തരാം. എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? 2 മരണങ്ങളാണ്. അതായത് എൻ്റെ കുടുംബത്തിലുണ്ടായ ഒരു മരണവും അത് ഈ രശ്മി എന്ന് പറയുന്ന ഭർത്താവിനുണ്ടായ മരണവും ഏതാണ്ട് ഒരു 99.9% കറക്റ്റാണ്. ഇൻസിഡന്റ് വരെ കറക്റ്റ് രീതിയിലാണ് നടന്നത്. അത് പ്രിവെന്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഈ രണ്ടു പേരിലും പറ്റിയ ഒരു അബദ്ധമുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും പറ്റിയ അബദ്ധം എന്ന് പറയാൻ പറ്റത്തില്ല, പറ്റിപ്പോയ ഒരു കാര്യമുണ്ട്. അതെന്താണ്, അതിനെക്കുറിച്ചും നമുക്ക് വിശദമായിട്ട് സംസാരിക്കണം. ആദ്യം തന്നെ പറയാം, resh life vlog എന്നാണ് ആ പെൺകൊച്ചിന്റെ ആ യൂട്യൂബ് ചാനലിന്റെ പേര്. ഇത് കാണുന്നവർ എന്ത് ചെയ്യും, ഞാൻ യൂട്യൂബ് ചാനലിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം, പോയി സപ്പോർട്ട് ചെയ്യുക. മാനസികമായിട്ടും എന്ത് ചെയ്യുക, അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക, ഒരു സ്ട്രെങ്ത് കൊടുക്കുക. കാരണം അത്രയ്ക്ക് തകർന്നു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം തകർന്നുകൊണ്ടാണ് ആ പെൺകുട്ടി ഈ ഒരു വീഡിയോ ഇട്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം ഈ പെൺകുട്ടി ആദ്യം ഇട്ട ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനിവിടെ കൊടുക്കാം. ആദ്യം ഇട്ടൊരു വീഡിയോ, അതായത് ഒരു 10 ദിവസം മുമ്പ്, അത് കേൾക്കാം.
I lost my half of my life. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കും അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, എനിക്ക് കല്യാണം കഴിഞ്ഞു. എൻ്റെ പേര് രേഷ്മ എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് രേഷ് ലൈഫ് വ്ളോഗ്സ് എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് നിതിൻ എന്നാണ്. ഞങ്ങളുടെ 3 വർഷത്തെ പ്രണയം, അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് 8 മാസമായി. Now I lost him. അപ്പോൾ കുറേ പേര് സത്യം പറഞ്ഞാൽ ഇപ്പോഴും കുറേ പേര് അറിഞ്ഞിട്ടില്ല നിതിൻ മരിച്ചെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ശരിക്കുള്ള കാരണം എന്തെന്ന് ആർക്കും അറിയത്തില്ല. കുറേ പേര് കുറേ സ്റ്റോറിയൊക്കെ കേട്ടായിരുന്നു, മീൻസ് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ പല രീതിയിലും പറയുന്നുണ്ടെന്ന്. ആക്ച്വലി എനിക്കതൊക്കെ അങ്ങനെയല്ല, അന്ന് എന്താ നടന്നെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ I think ഞാനിപ്പോഴും സ്ട്രോങ് ആയിട്ടില്ല. പിന്നെ ഇപ്പം എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ, രാവിലെ എണീറ്റ സമയം മുതൽ എന്തോ ഒരു മനസ്സിനൊരു സുഖമില്ല. സോറി.
ഓക്കെ, ഇതാണ് ഈ പെൺകുട്ടി ആദ്യം ഇട്ട വീഡിയോയുടെ ചെറിയ ഭാഗങ്ങൾ. അതായത് തന്റെ ഭർത്താവ്, അതായത് 3 വർഷത്തെ പ്രണയമാണ്. 3 വർഷത്തെ പ്രണയത്തിന്റെ സാക്ഷാത്കാരമായിട്ട് എന്ത് ചെയ്തു, അവർ തമ്മിൽ വിവാഹം കഴിക്കുന്നു. വെറും 8 മാസം മാത്രമേ ആ ഒരു ഹസ്ബൻഡ് തൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഹസ്ബൻഡ് വേർപെട്ട അല്ലെങ്കിൽ തന്നിൽ നിന്ന് മാറിപ്പോയി, അല്ലെങ്കിൽ തന്നിൽ നിന്ന് പറിച്ചെടുത്ത ആ ഒരു വിഷമം വളരെ സങ്കടത്തോടു കൂടി വന്ന് പറയുന്നതാണ്. എങ്ങനെയാണ് ഈ പറയുന്ന നിധിനാണ് ആ ഭർത്താവിന്റെ പേര്, എങ്ങനെയാണ് ഈ നിധിൻ മരിച്ചത് എന്ന് ആ ഒരു വീഡിയോയിൽ പറയുന്നില്ല. തന്റെ ദുഃഖം എവിടെയെങ്കിലും എനിക്കൊന്ന് ഇറക്കി വെക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാൻ ഇത് ഇറക്കി വെച്ചത്. 100-200 പേരോ കാണത്തുള്ളൂ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഒരുപാട് പേരിലേക്ക് എത്തി. പക്ഷെ എനിക്കിപ്പോ ഒരു എന്താണ് ഒരു സമാധാനം തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അതിനകത്ത് ഈ പെൺകുട്ടി എന്താണ്, എങ്ങനെയാണ് നിധിൻ മരിച്ചതെന്ന് പറയുന്നില്ല. പക്ഷെ രണ്ടാമതിട്ട വീഡിയോ, രണ്ടാമത് ഒരു 5 ദിവസം മുമ്പ് ഈ പെൺകുട്ടി തന്നെ, ഈ രശ്മി തന്നെ വന്ന് രണ്ടാമതൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ സംഭവം നടന്നത് എങ്ങനെയെന്ന് പറയുന്നത് ഒരു 5 മിനിറ്റ്, ഒരു 4-5 മിനിറ്റ് ഉള്ള സാധനമാണ്. ഞാൻ ഫുള്ളാ ഇവിടെ കൊടുക്കുന്നത്, ഫുള്ളാ കേൾക്കണം. അതിനുശേഷം എന്തുകൊണ്ടാണ് എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നടന്ന ഒരു സംഭവമായിട്ട് ഇതിനെ നല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. അത് എന്താണ്, എന്ത് തെറ്റാണ് ഇവർ രണ്ടുപേരിലും എന്താണ് അറിയാതെ വന്നുപോയ തെറ്റുകളുണ്ട്, അതും കൂടി ഞാനിതിൽ സൂചിപ്പിക്കാം. ആദ്യം ഇവർ പറയുന്ന ഒരു 4 മിനിറ്റിൽ കൂടുതലുള്ളത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. ഓക്കെ,
എന്നെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ 200 പേര് കണ്ട അത് തന്നെ വലിയ കാര്യം എന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. വിചാരിച്ച് തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതും. അപ്പോൾ ഇട്ട സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് വ്യൂസ് കുറവായിരുന്നു. അപ്പോൾ എനിക്കറിയാം ഓക്കെ ഇങ്ങനെ കിട്ടത്തുള്ളൂ. ആൻഡ് വ്യൂസ് കൂടുന്നതിനെയും അല്ലെങ്കിൽ വ്യൂസിനേക്കാളൊക്കെ ഞാൻ പ്രതീക്ഷിച്ചത് എൻ്റെ ഇമോഷൻസ് ഡംപ് ചെയ്യാൻ ഒരു സ്പേസ് എന്ന് മാത്രമായിരുന്നു ശരിക്കും അന്ന് ആ വീഡിയോ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്തത്. ആ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയൊരു സമാധാനം ഉണ്ടല്ലോ, ലൈക്ക് ആ സമാധാനം എന്ന് പറഞ്ഞാൽ അതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത് ശരി നിതിൻ എന്ത് പറ്റി എന്നുള്ളൊരു കാര്യം എല്ലാവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ I feel better എന്നെനിക്ക് തോന്നി. ഈ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ആക്ച്വലി നിതിൻ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം അങ്ങ് പറയാനുണ്ട്. ശരിക്കും ഇതുവരെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. സംഭവിച്ചെന്താന്ന് വെച്ചാൽ രാവിലെ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നിതിൻ്റെ വീട്ടിലോട്ട് വരുന്നു. അപ്പം നമ്മളിവിടെ വരുന്നു, സദ്യയൊക്കെ കഴിക്കുന്നു. ഒരു 3-4 മണിക്കൂർ ഞാൻ ഇതിന് സുഖമായിട്ട് കിടന്നുറങ്ങി. ഈ ബെഡിൽ നല്ല വൃത്തിക്ക് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതിന് പുറത്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു നമുക്ക് പള്ളിയിൽ പോകാം. അന്നായിരുന്നു ഇതിൻ്റെ ഇടവകയിലെ പള്ളിപ്പെരുന്നാൾ, കൊടിയേറുന്ന അന്നായിരുന്നു. അപ്പം നമ്മളന്ന് റെഡിയായിട്ട് പള്ളിയിൽ പോയി ഇതിൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കണ്ടു, അവരോട് സംസാരിച്ചു. എന്നിട്ട് നേരെ പള്ളിയിൽ പോയി നേർച്ചയായിട്ടിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കയറിയിട്ട് എന്നോട് പറഞ്ഞു, മാളു എനിക്ക് നല്ലോണം നെഞ്ച് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ബാ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ആ ശരി ഹോസ്പിറ്റലിൽ പോവാം. എന്നിട്ട് അവൻ തന്നെയാണ് വണ്ടി ഓട്ടിക്കുന്നതും.
കാരണം അവനങ്ങനെ ഭയങ്കരമായിട്ട് വേദന കൊണ്ട് പൊളകി അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് പറഞ്ഞു എനിക്ക് നെഞ്ച് വേദനിക്കുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ കരുതി ആ ഹോസ്പിറ്റലിൽ പോകാം, അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോകാമെന്ന്. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് അവൻ നെഞ്ചിലിങ്ങനെ കൈവയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓക്കെ. പിന്നെ ഇവിടെ അടുത്തൊരു ഫിലിം തിയേറ്റർ ഉണ്ട്. അപ്പോൾ എന്നോട് അവിടെ നമുക്ക് സിനിമ കണ്ടിട്ട് പോയാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ വഴക്ക് പറയും, എന്തിനാ ആദ്യം ഹോസ്പിറ്റലിൽ എത്തട്ടെ. എന്നിട്ട് ഞങ്ങൾ ഡെയിലി ഷേക്ക് കുടിക്കുന്നൊരു കടയുണ്ട്, അവിടെ എത്തിയിട്ട് പറഞ്ഞു നമുക്കൊരു ഷേക്ക് കുടിച്ചാലോ. ഞാൻ പറഞ്ഞു ഇതിനെ ആദ്യം ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ച് ചെയ്യാം. അപ്പം അവൻ പറഞ്ഞാൽ ശരി. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു, OP എടുക്കുന്നു. ഡോക്ടറിനോട് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാണ് ഇവന് ശരിക്കും എന്താ പറ്റി, ഇങ്ങനെ നെഞ്ചുവേദന. അപ്പം അവൻ പറഞ്ഞു നീ പറയണ്ട മാളു, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ഡോക്ടറിനടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യണം, എനിക്ക് ഇവിടെ ഇവിടെ ഒന്നും വേദനയില്ല, സെൻറ്ററിലാണ് വേദന, ഇച്ചിരി നല്ല വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു വേറെ ശരീരത്തിൽ എന്തെങ്കിലും ഭാഗത്ത് വേദനയുണ്ടോ, എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു ഒന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ചിരിച്ചു. അപ്പോൾ അവൻ എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടർ BP കൂടെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ചിരിച്ച് തമാശയ്ക്ക് പറയാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസാ മോനെ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഓ ഗ്യാസാണല്ലേ. ഈ ഒരു വാക്കാണ് അവൻ അവസാനമായിട്ട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് അവൻ താഴോട്ട് ഇങ്ങനെ പോയി. ഞാൻ പൊക്കി നിതിനേന്ന് ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ശ്വാസം എടുത്തു, പിന്നെയും രണ്ടാമത്തെ ശ്വാസം എടുത്ത് അവൻ എന്നെ നോക്കി, മൂന്നാമത്തെ ശ്വാസം. ഈ ഇത്രയും അവിടെ ഞാൻ കണ്ടുള്ളൂ. ഞാൻ എൻ്റെ ഡോക്ടറിനോട് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, എന്താ പറ്റി എന്താ പറ്റി എന്ന് പറഞ്ഞപ്പോൾ പേടിക്കാനൊന്നുമില്ല, ഫിക്സ് വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫിക്സ് വന്നതോ? ആ ശരി ഫിക്സ് വന്നതാ. അപ്പം എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു വണ്ടി പിടിച്ച് ഓട്ടോ പിടിച്ച് തിരക്ക്, അടുത്ത് വേറൊരു വലിയ ഹോസ്പിറ്റലുണ്ട് അവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പള്ളിപ്പെരുന്നാളാണ്, ഒരു ഓട്ടോ കിട്ടാറില്ല, അവിടുത്തെ ആംബുലൻസ് വേറെ ഏതോ ഓട്ടം പോയിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടു റോഡിൽ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, നടു റോട്ടിൽ ഞാൻ ഇറങ്ങി നിന്നു. നിതിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പള്ളിയിലായതുകൊണ്ട് ആരും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പിന്നെ നിതിൻ്റെ ഫ്രണ്ട് അജു, പിന്നെ കിതേഷ് എന്ന് പറഞ്ഞ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് നിതിനെ ഒരു ഓട്ടോ പിടിച്ച് കയറ്റി, ഓട്ടോയ്ക്കകത്ത് കയറ്റി. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൾസ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് പൾസ് എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ അവൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞോടാ പൾസ് കിട്ടുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ടെൻഷൻ കാരണം ഞാൻ കാമായി, ഓക്കെ ഫിക്സ് വന്ന ഒരാൾക്കൊന്നും പറ്റത്തില്ല, ഓക്കെ ഞാൻ കാമായി. വേറൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചു. എത്തിച്ച് ആ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു പൾസ് നേരത്തെ പോയല്ലോ. ശരിക്കും എനിക്ക് ആ സമയത്ത് അവിടെ ആക്ച്വലി എന്ത് നടക്കണമെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു. കാരണം ഫസ്റ്റത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് അവിടെ ലാഗായി. ലൈക്ക് നെഞ്ചുവേദന എന്ന് പറഞ്ഞ ഒരാൾ എങ്ങനെ ഫിക്സ് ആയിട്ട് മാറുമെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ അവർ ഇനിഷ്യേറ്റീവ് എടുത്തില്ല. ലൈക്ക് നെഞ്ചുവേദന വന്നാണ് കുഴഞ്ഞു വീണു, അപ്പോൾ CPR കൊടുക്കേണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ ടൈം പാനിക്കായി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ അവിടുത്തെ ഹോസ്പിറ്റൽസുകാർ പറഞ്ഞത് പ്രശ്നമൊന്നുമില്ല, അവൻ ഓക്കെയാണ്. അവനെ കമഴ്ത്തി കിടത്തിയിരുന്നു അവർ, ഞങ്ങൾ തിരിച്ച് ഓട്ടോ കയറ്റാൻ പോയപ്പോഴത്തേക്കും. അപ്പം ഞാൻ ഹോസ്പിറ്റലുകാർ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനും കരുതി ഓക്കെ ഫിക്സ് വന്നതാണ്, വേറെ പ്രശ്നം ഒന്നുമില്ല. പക്ഷേ രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് അവർ പറയുന്നത് പൾസ് നേരത്തെ പോയെന്ന്.
അപ്പോൾ ആ ഡോക്ടറാണ് എന്നോട് ചോദിച്ചത്, അവർ മറ്റാ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടപ്പോൾ അവരെന്ത് ചെയ്തു, എന്തൊക്കെ ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, റിക്കവറി പൊസിഷനിൽ കിടത്തിയിരിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനത് വിശ്വസിച്ച് ഞാൻ അതുപോലെ ഈ ഡോക്ടറിനോടും പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷനോ എന്ത് റിക്കവറി പൊസിഷനോ അവരെന്ത് ഫസ്റ്റ് എയ്ഡാണ് കൊടുത്തത് എന്നൊക്കെ ഈ ഡോക്ടർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടോ പിടിക്കാൻ നടു റോട്ടിൽ നിൽക്കുക, ഒരൊറ്റ മനുഷ്യനില്ല, എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മോളുടെ തീരുമാനമാണ്, പോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കണോ വേണ്ടയോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയണം അവനെന്ത് പറ്റിയെന്ന് എനിക്കറിയണം, കാരണം മരിക്കേണ്ട വയസ്സല്ല, അവന് മുൻപ് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്ത് പറ്റിയെന്ന് എനിക്കറിയാനുള്ള ഒരു അവകാശം എനിക്കുള്ളത് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം
ഓക്കെ, ഇതാണ് രശ്മി പറഞ്ഞ വളരെ സങ്കടം തോന്നുന്ന കഥ. ഇതിൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിൽ ഇതുപോലെ, അതാണ് ഇതിനകത്ത് പറയുന്നത് എന്താണ്, ഇതിനകത്ത് രശ്മി പറയുന്നത് വളരെ ആരോഗ്യവാനായ, എനിക്ക് 10-26 വയസ്സ് എന്തോ ആ പയ്യനുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. വളരെ ആരോഗ്യവാനായ, അതായത് 3 കൊല്ലത്തെ പ്രണയം, അതിനുശേഷം പ്രണയം എന്ത് ചെയ്യുന്നു, സക്സസ് ആകുന്നു, അവർ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചിട്ട് എന്താണ് വെറും 8 മാസം മാത്രമേ ആയുള്ളൂ. ഒരു ദിവസം നെഞ്ചുവേദന എടുക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ പറയുന്നു ശരി നമുക്ക് ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറയുന്നു. രശ്മിയും നിധിനുമായിട്ട് എന്ത് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. പോകുന്ന വഴി നമുക്കൊരു പടം കണ്ടിട്ട് പോകാം, വളരെ ലാഘവത്തോട് തന്നെ, വളരെ വിഷയമൊന്നുമില്ല, ചെറിയൊരു നമ്മൾ ഗ്യാസിൽ വരുമ്പോഴത്തെ ഒരു വേദന ഇടയ്ക്കൊക്കെ പലർക്കും വരാറുണ്ടല്ലേ, അതുപോലത്തെ വേദന വന്നപ്പോൾ രശ്മി തന്നെ പറയുന്നുണ്ട് വേണ്ട നമുക്ക് ആദ്യം ഹോസ്പിറ്റലിൽ പോവാം, പിന്നെ അതിനിടയ്ക്ക് ജ്യൂസ് കഴിക്കണം എന്നൊക്കെ നിധിൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നേരെ തൊട്ടടുത്ത ഒരു ഹോസ്പിറ്റൽ, നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ഗ്യാസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ തൊട്ടടുത്ത് എവിടെയാണുള്ളത് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകും. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു വേറെ പ്രശ്നമൊന്നുമില്ല, അത് ഗ്യാസ് ആണെന്ന് പറയുന്നു. ഗ്യാസ് ആണെന്ന് പറഞ്ഞ് BP check ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിതിൻ കുഴഞ്ഞു വീഴുകയാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ഇത് ഫിക്സ് ആണെന്ന് പറയുന്നു. ഓക്കെ, അപ്പോ ഈ പറയുന്ന രശ്മിക്ക് വേറെ ആരും കൂട്ടിനില്ല, വെറും ഒരു ചെറിയൊരു വേദന ഗ്യാസ് എന്ന് പറഞ്ഞു കൊണ്ടുപോയ സംഭവമാണ്. അവിടെ വെച്ച് പിന്നെന്ത് ചെയ്യുന്നു, കുറച്ച് സമയം ഡിലേ ആവുന്നു. അതിനുശേഷം കൂട്ടുകാരെ, നിതിന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി ഓട്ടോയിൽ കൊണ്ടുപോയി എന്ത് ചെയ്തു, വലിയൊരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവർ പറയുന്നു പൾസ് നേരത്തെ പോയതാണ്. അപ്പോ ആദ്യം കൊണ്ടുപോയ ഹോസ്പിറ്റലിൽ നിങ്ങൾ എന്ത് ട്രീറ്റ്മെന്റ് കൊടുത്തു, അവരെന്ത് ഫസ്റ്റ് എയ്ഡ് ആണ് കൊടുത്തെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ ഫിക്സ് എന്നാണ് പറഞ്ഞത്, അവരെന്തോ ഇഞ്ചക്ഷൻ കൊടുത്തു എന്നൊക്കെ ഈ പറയുന്ന എന്താണ് ലക്ഷ്മി പറയുന്നു. അപ്പൊ അവർ വണ്ടടിച്ച് നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നിതിൻ അതോടുകൂടി അവിടെ വെച്ച് തന്നെ എന്ത് ചെയ്തു, നിതിന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് കൊടുത്തു. ഇതുവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയില്ല, എന്താണ് മരണകാരണങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സങ്കടത്തോടു കൂടി പറയുന്ന ആ രശ്മിയാണ് നമ്മൾ കണ്ടത്. ഇതേ സംഭവം നമ്മുടെ കുടുംബത്തിൽ നടന്നിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് നടന്നിട്ട് ഈ പറയുന്ന ഇതിപ്പോ 2.5 മാസമല്ലേ, അതെനിക്ക് തോന്നുന്നു ഒരു 4 മാസം ആയെന്ന് തോന്നുന്നു, ഒരു 4 മാസത്തോളമായി.
3 മാസം 4 മാസം ആയിട്ടില്ല, എനിക്കൊന്നൊരു 3 മാസമേ ആയിട്ടുള്ളൂ. അത് സംഭവിച്ചത് മറ്റൊരു എൻ്റെ വൈഫിന്റെ അനിയത്തിയുടെ ഹസ്ബൻഡിനാണ് ഇത് സംഭവിച്ചത്. വളരെ ചെറുപ്പമായിരുന്നു, 30 32 വയസ്സേ ആയിട്ടുള്ളൂ. സർക്കാർ ജീവനക്കാരനായിരുന്നു, വളരെ ആരോഗ്യപരനായിരുന്നു. രാവിലെ എന്ത് ഡെയിലി ഈ പറയുന്ന ഫുട്ബോളും ഷട്ടിലൊക്കെ കളിക്കാൻ പോകും. രാവിലെ വൈകിട്ടൊക്കെ കളി, ഒരു കൊച്ചു പയ്യന്റെ ആ ഒരു സ്വഭാവം കാര്യം, വളരെ ദുശ്ശീലങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഒരു പയ്യൻ. അപ്പോൾ അവർക്ക് ഇതേ സെയിം സാധനമാണ് സംഭവിച്ചത്. ഇവിടെ ഇവര് തമ്മിലുള്ള ഒരു ചെറിയൊരു ഡിഫറൻസ് എന്ന് ഞാൻ പറയുന്നത്, ഇവർക്ക് ഈ ഒരു വേദന വന്നത് രാവിലെയാണ്. പക്ഷെ എൻ്റെ വൈഫിന്റെ അനിയത്തിയുടെ ഹസ്ബൻഡിന് വന്നത് അത് രാത്രിയാണ്. രാത്രി എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2 മണി ആ ഒരു വാക്കിനെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് 1-2 മണി ആ സമയത്ത്, അതായത് 2 ദിവസം മുമ്പേ ഇവന് ഒരു ചെറിയൊരു നെഞ്ചുവേദന ഉണ്ടായിരുന്നു. അതിനുശേഷം രാത്രി എവിടെ എനിക്ക് ചെറിയ നെഞ്ചുവേദന എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരും ചെന്നു അവിടെ വെച്ച് നേരെ തൊട്ടടുത്തുള്ള, ഇതുപോലെ തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ സംസാരിക്കുമ്പോഴും എന്ത് ചെയ്യുന്നു, അവർ ഇതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവര് വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ എന്ത് ചെയ്യുന്നു, കുഴഞ്ഞു വീഴുന്നു. പുള്ളി കുഴഞ്ഞു വീഴുന്നു. അവിടെ നിന്ന് അവർ പെട്ടെന്ന് തൊട്ടടുത്തുള്ള എന്താണ് വലിയൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. അവിടെ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നു, ആംബുലൻസിൽ കയറ്റി നേരെ എന്ത് ചെയ്തു, അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു. പക്ഷെ വഴിമധ്യേ അവളൊരു നേഴ്സായിരുന്നു, ആ ഒരു വൈഫിന്റെ അനിയത്തി മുമ്പേ ഒരു നേഴ്സായിരുന്നു. ഇപ്പോഴും അവളും സർക്കാർ ജീവനക്കാരി തന്നെയാണ്. അപ്പോൾ അവള് പൾസ് പിടിച്ചു നോക്കിയപ്പോൾ പൾസൊന്നും ഇല്ല. അപ്പോഴേ അവൾക്ക് മനസ്സിലായി ഇത് പോയി എന്ന് മനസ്സിലായി. അതിനുശേഷം ഒരു രാത്രി, ഏതാണ്ട് ഒരു രാത്രി, അതായത് വലിയൊരു ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവരും പറഞ്ഞത് നേരത്തെ മരണപ്പെട്ടു കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോ എൻ്റെ അടുത്ത് ഒരു രാത്രി ഒരു 2-3 മണിയൊക്കെ ആയെന്നു രാവിലെ എന്നെ വിളിച്ചു, അവളെ അച്ഛൻ വിളിച്ച് പറയുന്നത് പോലെയാണ് അവനെന്തോ വയ്യ, നെഞ്ചുവേദനയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കപ്പോഴേ ആ സമയത്തും എനിക്ക് അങ്ങനെ ഒരു ഫീലൊന്നുമില്ല, അങ്ങനെ മരണപ്പെട്ടു പോകുമെന്നുള്ള ഫീലൊന്നുമില്ല. നമ്മൾ വണ്ടി ഓട്ടിച്ച് അവിടെ ചെന്ന് ആ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് അകത്ത് ചെന്നപ്പോൾ ഇവിടെ കിടന്ന് കരയാണ് അമ്മ, അവളെ അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് ആളിപ്പോ ഇല്ല, ആളിപ്പോ പോയിരുന്നു, അത്രയും ആരോഗ്യവാനായിട്ടിരുന്ന പുള്ളി പോയി എന്നുള്ളതാണ്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും അറിയാതെ പറ്റിപ്പോയ ഒരു തെറ്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവർ രണ്ടുപേരും തെറ്റെന്നല്ല, എല്ലാവരും പിന്നീട് എന്താണ് അങ്ങനെ ചെയ്യത്തുള്ളൂ. അതായത് നമ്മൾ ഒരു നമ്മുടെ ഒരു ആർക്കും ആയിക്കോട്ടെ, ഒരു ചെറിയൊരു നെഞ്ചുവേദന വരുമ്പോൾ നമ്മൾ മിക്കവാറും ഇതിപ്പം നമ്മുടെ ഈ വൈഫിന്റെ ഭർത്താവിന്റെ കേസ് പറയുകയാണെങ്കിൽ അവൻ കുറച്ച് ദിവസം മുമ്പ് വരെ അവൻ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഒരു നെഞ്ചുവേദന ഉണ്ടായിരുന്നു. അപ്പൊ അത് ഗ്യാസ് ആണെന്ന് കരുതി, കാരണം കൊച്ചു പയ്യനല്ലേ, ഇപ്പോൾ 10-30 വയസ്സുള്ള ഈ പയ്യനല്ലേ, അവർക്കൊന്നും അറ്റാക്ക് വരുമെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അപ്പൊ ഗ്യാസ് ആണെങ്കിൽ അവർ ഗ്യാസിന്റെ ഗുളികയും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നടക്കുന്നു. അതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഇവർ നേരെ ചെന്ന് നേരെ ഇവർ പോയി തൊട്ടടുത്തുള്ള ഒരു കൊച്ചു ഹോസ്പിറ്റലിലേക്കാണ്. അവിടെയാണ് ഇവർ രണ്ടുപേർക്കും എന്താണ് അറിയാതെ പറ്റിപ്പോയ ഒരു തെറ്റ്. ഈ രണ്ടുപേരും ഈ തൊട്ടടുത്തുള്ള ഈ പറയുന്ന ചെറിയ ഹോസ്പിറ്റലല്ലാതെ വലിയ ഹോസ്പിറ്റലിലേക്ക് പോകും, ചിലപ്പോൾ രണ്ടുപേരും ജീവൻ എന്ന് നിലനിന്നേനെ എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ നമ്മളായാലും നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഈ പറയുന്ന രശ്മി തന്നെ പറയുന്നുണ്ട്, അവൻ സംസാരിക്കുന്നുണ്ട്, സിനിമ കാണാൻ പോകുന്ന വഴി സിനിമ കാണാൻ നമുക്ക് ജ്യൂസ് കുടിക്കാം എന്നൊക്കെ പറയുമ്പോൾ നേരെ അവരുടെ ഹോസ്പിറ്റലിൽ അവരിയ്ക്കുന്ന ഈ കൊച്ചു കൊച്ചു ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ആ പറയുന്ന ഡോക്ടേഴ്സിന്റെയൊക്കെ നിലവാരം നിങ്ങൾ മനസ്സിലാക്കണം.
ഇത് ഗ്യാസ് ആണെന്ന് അവർ പറയുന്നു, അവൻ കുഴഞ്ഞു വീഴുമ്പോൾ അത് ഫിക്സ് ആണെന്ന് പറയുന്നു. അത്രയ്ക്ക് നിലവാരം തകർച്ചയിലാണ് അവിടുത്തെ ഡോക്ടേഴ്സ് ഇരിക്കുന്നത്. മനസ്സിലായോ? ഇത് വരുന്ന ഒരു പേഷ്യന്റിന് അറ്റാക്ക് ആണ് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കുറെ എണ്ണമാണ് ഇവിടെ ഇരിക്കുന്നത്. ആദ്യമേ ഐഡന്റിഫൈ ചെയ്ത് ഫസ്റ്റ് എയ്ഡോ എന്തെങ്കിലും കൊടുത്ത് തവേനെ തന്നെ എന്ത് ചെയ്താൽ മറ്റേ ഈ പറയുന്ന ആംബുലൻസിലേക്ക് കയറി വലിയൊരു ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടുന്ന ഈ ഒരു ദുരന്തം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഈ കണ്ടോണ്ട് നിൽക്കുന്ന പ്രേക്ഷകരോട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ചെറിയൊരു ഈ പറയുന്ന നെഞ്ചുവേദന അങ്ങനെ എടുക്കുന്നതായിട്ട് പറയുന്നെങ്കിൽ ദയവ് ചെയ്ത് തൊട്ടടുത്തുള്ള കൊച്ചു ചെറിയ ചെറിയ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകരുത്. നേരെ ഇത്തിരി ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റുക. ആ ഒരു സമയം വളരെ നിർണായകമാണ്. ഇവിടെയും നമ്മുടെ ഈ പറയുന്ന ഈ രണ്ടുപേർക്കും ഒരുപോലെയാണ്. ഡോക്ടറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേരും കുഴഞ്ഞു വീഴുന്നത്. കുഴഞ്ഞു വീണ് പിന്നെ മിനിറ്റുകൾക്കകം രണ്ടുപേരും മരണപ്പെടുകയാണ്. മനസ്സിലായോ? കുഴഞ്ഞു വീണ് അതുവരെ ഈ പറയുന്ന ഡോക്ടർക്ക് ഐഡന്റിഫൈ ചെയ്ത രണ്ട് ഡോക്ടറും പറയുന്നത് ഇത് എന്താണ് ഈ പറയുന്ന ഗ്യാസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് ഡോക്ടേഴ്സാണ്. അപ്പൊ ഇവിടെ നിൽക്കുന്ന സമയം കൊണ്ട് നേരെ എന്ത് ചെയ്യണം? അതുമല്ല ഇവരിവിടെ നിന്ന് പിന്നീട് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോയി എങ്ങനെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കുന്നുണ്ട്. അപ്പൊ നേരെ ഇവിടെ വരാതെ നമ്മൾ ആ ഹോസ്പിറ്റലിലാണ് പോയിരുന്നുവെങ്കിൽ ഒരു 99.9% നമ്മുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും. ഇപ്പൊ അതൊരു അറിവില്ലായ്മ എന്നല്ല, അവർക്ക് അറിയില്ലല്ലോ. അവർക്ക് ആരായാലും 90-100% ആൾക്കാർ ഒരു ചെറിയൊരു വേദന വരുമ്പോൾ നേരെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തുള്ളൂ. നിങ്ങളുടെയൊക്കെയുള്ള ഈ ഒരു രണ്ട് ഇൻസിഡന്റ് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത് റിലേറ്റ് ചെയ്തു. അതേപോലെ തന്നെ രണ്ടുപേർക്കും ഒരേപോലെ, രണ്ടും ചെറുപ്പക്കാരാണ്, രണ്ടുപേർക്കും ഒരേ രീതിയിലുള്ള സിംറ്റംസ് ആണ് വന്നത്. പെട്ടെന്ന് അവിടെ പോകുന്നു, വളരെ കുഴപ്പമില്ല, വളരെ കൊയ്ത്തുള്ള, വളരെ നോർമലായിട്ട് സംസാരിക്കുന്നവർ ഡോക്ടറുടെ ഫ്രണ്ടിൽ വരെ എത്തിയിട്ട് പോലും, ഒരു ഡോക്ടറുടെ ഫ്രണ്ടിൽ വളരെ നോർമലായിട്ട് വന്ന് എത്തിയിട്ട് പോലും ആ പേഷ്യന്റിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും നെഞ്ചുവേദന, ഗ്യാസോ അങ്ങനെ നെഞ്ചുവേദന എന്ന് പറയുന്ന ഒരു സാധനം വരുമ്പോൾ ഒരിക്കലും തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകരുത്. മാക്സിമം ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അവിടെ ഒരു ജീവൻ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം അത്രയ്ക്ക് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ എത്ര പേര് ഇതുപോലെ, എനിക്കൊന്ന് ഈ കൊറോണ ഇഞ്ചക്ഷൻ എടുത്ത ശേഷം ഇതിപ്പോ വളരെ വളരെ എന്താണ് സുലഭമായിട്ട് നടക്കുകയാണ്. ഒരു 10 അറ്റാക്കുകൾ എന്ന് വെച്ചാൽ ഇങ്ങനെ അറ്റാക്കുകളുടെ ഈ പറയുന്ന നിരക്ക് വളരെ കൂടിയിട്ടുണ്ട്, വളരെ കൂടിയിട്ടുണ്ട് ഈ അറ്റാക്കുകൾ. ചുമ്മാ 10 പേര് മരിക്കുമ്പോൾ അതിൽ രണ്ടുപേരും അറ്റാക്ക് തന്ന് മരിക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറുന്നു. അതും വളരെ ചെറുപ്പക്കാർ, വളരെ ആരോഗ്യപരനായിട്ട് ഡെയിലി കളിക്കുകയും എക്സസൈസ് ഒക്കെ ചെയ്യുന്നവരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളടുത്ത് പറയാനുള്ള ഒരു അഡ്വൈസ്, എന്തെങ്കിലും ഒരു നെഞ്ചുവേദനയോ എന്ന് പറഞ്ഞ് ഗ്യാസ് എന്ന് പറഞ്ഞ് ഇരിക്കരുത്. അത് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്, ഗ്യാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്യാസ് ഗുളികയോ മറ്റതോ മാറ്റി തൊട്ടടുത്തുള്ള ലോക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കരുത്. അപ്പോൾ നമ്മൾ കാൽഷ്യം വരുന്നത് നോക്കുക, ഇത്തിരി നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജീവൻ തിരിച്ചു കിട്ടും. ഇത്രയും പറയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.